സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മലപ്പുറത്തെ ശക്തി സ്റ്റോൺ മാർട്ട് എന്ന് പറയുന്ന ഒരു മാനുഫാക്ചറിങ് ഫാക്ടറിയിലുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് ഇത് ഇൻ്റർലോക്കിൻ്റെ കട്ട, അതായത് സിമെൻറ്റിൻ്റെ ബ്ലോക്കിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ വർക്കൊന്നും നടക്കണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇതൊക്കെ നാളെ പോകേണ്ടതാണ്. ഇത് പോയി കഴിഞ്ഞ് മാത്രമേ ഇവർ ഇതിൻ്റെ വർക്കൊക്കെ ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. നിർമ്മാണം നടക്കുന്നില്ല. അപ്പോൾ ഇവർ പറയണതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കട്ട നമുക്ക് അത്രയും മതിൽ വർക്ക്, അതേപോലെ അപ്സേറിന് പടുക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള നല്ല മൂവിങ്ങുള്ള കട്ടയാണ്. ഇപ്പോഴും ഒരു ലോഡ് അവിടെ കയറ്റി നിൽക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ഇതാണ്ട ഫുള്ള് ഈ കട്ടന് ഇവർ അടിച്ച് ചെയ്ത് അത്രയും ഇവർക്ക് മൂവിങ്ങുള്ള ഒരു കട്ടായതുകൊണ്ടാണ് ഇവർ ഇത്രയും തോനെ അടിച്ച് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് കണ്ടില്ല, ഇതിൻ്റെ സൈസ് ഇതിങ്ങനെയാണ് പടുത്തുകൊണ്ടിരിക്കുന്ന സംഭവം. ഇതിങ്ങനെ പടുക്കണ്ടേ, ഇങ്ങനെ പടുക്കുമ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ആറിഞ്ച് വീതിയാണ് വരുന്നത്, അഞ്ചിഞ്ച് ഹൈറ്റും വരുന്നുണ്ട്. അഞ്ചിഞ്ച് ഹൈറ്റും ആറിഞ്ച് വീതിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പത്തിഞ്ചാണ് ഇതിൻ്റെ നീളം വരുന്നത്, പത്തിഞ്ച്. ഏഹ് അപ്പോൾ ഏറ്റവും നല്ല മൂവിങ്ങുള്ള കട്ട ഇത് ഇവർ കണ്ട. ഇതിപ്പോൾ നാളെ ലോഡ് ചെയ്യാനുള്ളതെന്നാണ് അവർ പറയണത്. ഏഹ് ഇത് ഫുള്ള് നാളെ ലോഡ് ചെയ്യാനുള്ള അത്രേ. ഇപ്പോൾ ലോഡ് പോയിക്കൊണ്ടിരിക്കേണ്ടത് ഇത് ഉണങ്ങിയ കട്ടയാണ്, അതാണ് ഇത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കണത്. അതുപോലെ ഇത് ഉണങ്ങിയിട്ടില്ല കണ്ടാ, ഇതിനൊക്കെ നനവ് ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ ഉണങ്ങി സെറ്റായതിനു ശേഷം മാത്രമേ ഇവരിത് കൊടുത്ത് ആൾക്കാർക്ക് കൊടുക്കുള്ളൂ. കസ്റ്റമർക്ക് കൊടുക്കണമെങ്കിൽ ഇത് ഫുള്ള് സെറ്റാവണം. പത്തറി നല്ല ടമ്പർ, നല്ല സ്ട്രെങ്ത് ഉള്ളൊരു കട്ട തന്നെയാണിത്.